PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LDCയുടെ ഒരു അവലോകനമാണ് നോക്കുന്നത്. 70 മാർക്കിൻ്റെ GK പോർഷനിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പല ജില്ലകളിലും പരീക്ഷ എഴുതാൻ പോകുന്ന LD clerk ഉദ്യോഗാർത്ഥികൾക്ക് ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു അവലോകനം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ കൂടെ തന്നെ ഏതൊക്കെ ചാപ്റ്റേഴ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്, ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ള വീഡിയോയും കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതും കൂടെ കൂടി ആ ചാപ്റ്റേഴ്സിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു പോവുകയാണെങ്കിൽ അടുത്ത എന്താണ് ജില്ലക്കാർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹിസ്റ്ററി പോർഷനിൽ നിന്ന് മൊത്തം 6 മാർക്കിൻ്റെ ചോദ്യമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഹിസ്റ്ററി പോർഷനിൽ നിന്ന് 6 മാർക്കിൻ്റെ ചോദ്യം ഉണ്ടായിരുന്നു. അതിൽ കേരള ചരിത്രത്തിൽ നിന്ന് 1 മാർക്കിൻ്റെ ചോദ്യവും, ഇന്ത്യൻ ചരിത്രത്തിൽ നിന്ന് 3 മാർക്കിൻ്റെ ചോദ്യവും, ലോക ചരിത്രത്തിൽ നിന്ന് 1 മാർക്കിൻ്റെ ചോദ്യം, ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു കറണ്ട് അഫെയർ ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ടോട്ടൽ 6 മാർക്കാണ് ഹിസ്റ്ററി പോർഷനിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കേരളത്തിൽ നിന്നൊന്നും, കേരള ചരിത്രത്തിൽ നിന്ന് 1 മാർക്കും, ഇന്ത്യൻ ചരിത്രത്തിൽ നിന്ന് 3 മാർക്കും, ലോക ചരിത്രത്തിൽ നിന്ന് 1 മാർക്കും, കറണ്ട് അഫെയറിൻ്റെ ഒരു ചോദ്യം, അങ്ങനെ ടോട്ടൽ 6 ചോദ്യങ്ങളായിരുന്നു ഹിസ്റ്ററി മേഖലയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഹിസ്റ്ററി ചോദിച്ചിട്ടുള്ള ഈ ഒരു ചോദ്യങ്ങൾ ഹിസ്റ്ററിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന് പറയുന്ന 7ാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ, സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ. അപ്പോൾ ഈ ഒരു 4 ചാപ്റ്ററിനെ ഊന്നൽ കൊടുത്തുകൊണ്ടായിരുന്നു നമ്മുടെ ഈ ഹിസ്റ്ററി പോർഷനിൽ നിന്ന് ഈ ഒരു ചോദ്യങ്ങളെല്ലാം, അതായത് ഈ ഒരു ചോദ്യങ്ങളെല്ലാം PSC കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി LD ക്ലർക്കിന് പഠിക്കുന്നവർ ഈ ഇത്രയും ചാപ്റ്റേഴ്സിന് മറ്റുള്ള ചാപ്റ്റേഴ്സ് പഠിക്കേണ്ട എന്നല്ല, പക്ഷേ ഈ പറയുന്ന 4 ചാപ്റ്റേഴ്സ് അരിച്ചു പറക്കി പഠിച്ചിട്ട് പോവുക. സ്വാതന്ത്ര്യവും സമരവും 10ാം ക്ലാസ്സിലെ, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും 7ാം ക്ലാസ്സിലെ, അതുപോലെ തന്നെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ 10ാം ക്ലാസ്സിലെ, സ്വതന്ത്രാനന്തര ഇന്ത്യ 10ാം ക്ലാസ്സിലെ, ഇത്രയും ചാപ്റ്റേഴ്സ് നോക്കിയിട്ട് പോവുക. ഈ തവണത്തെ LD clerk പരീക്ഷയുടെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യം എന്തായിരുന്നു? അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ അവർ ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ 4 സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം പല ചാപ്റ്ററിൽ നിന്നായിരുന്നു. നേരത്തെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയായിരുന്നു? ഒറ്റ ചാപ്റ്ററിൽ നിന്ന് ഒറ്റ ടോപ്പിക്കിൽ നിന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഫോർ എക്സാമ്പിൾ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണെങ്കിൽ 4 സ്റ്റേറ്റ്മെൻറ്റുകൾ വൈക്കം സത്യാഗ്രഹത്തെ സംബന്ധിച്ചിട്ടായിരിക്കും. അല്ലെങ്കിൽ എന്താണ് വേറെ ഏതെങ്കിലും ടോപ്പിക്കിനെ സംബന്ധിച്ച് ഹരിതഗ്രഹ പ്രഭാവത്തെക്കുറിച്ചിട്ടാണെങ്കിൽ ആ 4 താഴെ കൊടുത്ത ചോദ്യത്തിൽ ശരിയോ തെറ്റോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹരിതഗ്രഹ പ്രഭാവത്തെക്കുറിച്ചിട്ടായിരിക്കും 4 സ്റ്റേറ്റ്മെൻറ്റുകളും. പക്ഷേ ഇന്നത്തെ ഈ LD clerk പരീക്ഷയിൽ കഴിഞ്ഞ ദിവസം നടന്ന തിരുവനന്തപുരം ജില്ലയുടെ LD clerk പരീക്ഷയിൽ എങ്ങനെയായിരുന്നു? താഴെ കൊടുത്തിരുന്ന പ്രസ്താവനയിൽ ശരിയായവ ഏത് അല്ലെങ്കിൽ തെറ്റായവ ഏവ് എന്ന് പറഞ്ഞിട്ട് 4 സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തത്. ഈ 4 സ്റ്റേറ്റ്മെൻറ്റും 4 ചാപ്റ്ററിൽ നിന്നുള്ളതാണ് മിക്കതും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരു 2 സ്റ്റേറ്റ്മെൻറ്റ് 2 ചാപ്റ്ററിൽ നിന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഫാക്റ്റുകൾ എങ്ങനെയാണ് ചിതറിക്കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെന്താണ് ഓരോ ചാപ്റ്ററിനും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്. അപ്പോൾ സമരവും സ്വാതന്ത്ര്യവും നോക്കുക, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, സ്വതന്ത്രാനന്തര ഇന്ത്യ, ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ നോക്കിയിട്ട് പോകുക. ഇനി അടുത്തത് ജോഗ്രഫിയിൽ നിന്ന് 6 മാർക്കിൻ്റെ ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ കേരള ജോഗ്രഫിയിൽ നിന്ന് 1 മാർക്കിൻ്റെയും ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് 1 മാർക്കിൻ്റെയും പൊതുഭൂമിശാസ്ത്രത്തിൽ നിന്ന് 3 മാർക്കിൻ്റെയും ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് ഒരു കറണ്ട് അഫയർ ചോദ്യവും ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ 6 മാർക്കിൻ്റെ ചോദ്യം കേരള ചരിത്ര ജോഗ്രഫിയിൽ നിന്നൊന്നും ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്നൊന്നും പൊതുഭൂമിശാസ്ത്രത്തിൽ നിന്ന് 3ഉം കറണ്ട് അഫയറിൽ നിന്ന് ഒരു ചോദ്യം, അങ്ങനെ ടോട്ടൽ ജോഗ്രഫിയിൽ നിന്ന് 6 ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ജോഗ്രഫി പോർഷനിൽ നിന്ന് ഈ ചോദ്യങ്ങൾ വന്നിരുന്നതെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയായിരുന്നു? ഒന്ന് ഭൂമിയുടെ പുതപ്പ്, 8ാം ക്ലാസ്സിലെ ഭൂമിയുടെ പുതപ്പ്, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, 10ാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, 10ാം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും, 7ാം ക്ലാസ്സിലെ സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. ഇത്രയും ചാപ്റ്ററിൽ നിന്നായിരുന്നു ഈ ജോഗ്രഫി പോർഷനിലെ 6 ചോദ്യങ്ങളും PSC കണ്ടെത്തി. അതായത് ഒരെണ്ണം കറണ്ട് അഫയർ ആയിരുന്നു, ബാക്കി 5 ചോദ്യങ്ങളും PSC കണ്ടെത്തിയിട്ടുള്ളത് ഈ ചാപ്റ്ററിൽ നിന്നായിരുന്നു. ഭൂമിയുടെ പുതപ്പ്, 8ാം ക്ലാസ്സിലെ ഭൂമിയുടെ പുതപ്പ്, 10ാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, 10ാം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, 7ാം ക്ലാസ്സിലെ സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും എന്ന ഇത്രയും ചാപ്റ്ററിൽ നിന്നാണ് ജോഗ്രഫിയിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് ലെവലായിട്ടും അല്ലാതെയും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി എക്കണോമിക്സ് നോക്കാം. എക്കണോമിക്സ് മൊത്തം 7 മാർക്കിൻ്റെ ചോദ്യങ്ങളായിരുന്നു എക്കണോമിക്സും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 7-ൽ 3 എണ്ണം കറണ്ട് അഫയർ റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. 7 ചോദ്യങ്ങളിൽ എന്താണ് 3 ചോദ്യങ്ങളും കറണ്ട് അഫയർ ചോദ്യങ്ങളും ബാക്കി 4 എണ്ണം മാത്രമായിരുന്നു എക്കണോമിക്സ് ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് ബാങ്ക് ദേശസാൽക്കരണവും നമ്മുടെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ഈ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എക്കണോമിക്സിലെ 7 ചോദ്യങ്ങൾ ചോദിച്ചതിൽ 3 എണ്ണം കറണ്ട് അഫയർ റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. ബാക്കി 4 ചോദ്യമായിരുന്നു ബാങ്ക് ദേശസാൽക്കരണം, നമ്മുടെ ഗവൺമെൻറ് എന്നീ പാഠഭാഗങ്ങളിൽ നിന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി കോൺസ്റ്റിറ്റ്യൂഷനാണ് നോക്കാൻ പോകുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും 7 ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 7-ൽ 3 എണ്ണം കറണ്ട് അഫയർ റിലേറ്റഡ് ആയിരുന്നു. 7-ൽ 3 ചോദ്യങ്ങളും എന്താണ് കറണ്ട് അഫയർ റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. ബാക്കി 4 ചോദ്യങ്ങളായിരുന്നു അല്ലാത്തത് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇമ്പോർട്ടൻറ്റ് ആക്റ്റുകൾ മൊത്തം 8 ചോദ്യങ്ങളായിരുന്നു ഇമ്പോർട്ടൻറ്റ് ആക്റ്റുകളിൽ ഉണ്ടായിരുന്നത്. അതിൽ 8-ൽ 3 എണ്ണം കറണ്ട് അഫയർ റിലേറ്റഡ് ആയിരുന്നു. അപ്പോൾ 8 ചോദ്യങ്ങൾ മൊത്തം എന്തെന്ന് ചോദിച്ചു? ഇമ്പോർട്ടൻറ്റ് ആക്റ്റുകളും ചോദിച്ചു. അതിനകത്ത് 3 ചോദ്യങ്ങൾ എന്താണ് കറണ്ട് അഫയർ ചോദ്യങ്ങളും ബാക്കി 5 എണ്ണമായിരുന്നു ആക്റ്റുകളിൽ നിന്നും ഉണ്ടായിരുന്നത്. ഇനി കേരള ഭരണരംഗത്തിൽ നിന്ന് 6 ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. 6-ൽ 3 എണ്ണം പദ്ധതികളെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ 6 ചോദ്യങ്ങളാണ് കേരള ഭരണരംഗത്തിലുണ്ടായിരുന്നത്. ഈ 6-ൽ 3 എണ്ണം എന്തായിരുന്നു? വിവിധ പദ്ധതികളെ കുറിച്ചിട്ടായിരുന്നു. 2 എണ്ണം എന്താണ് കറണ്ട് അഫെയർ റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ എന്താണ് കേരള ഭരണരംഗത്തിൽ 6 ചോദ്യങ്ങളുണ്ടായിരുന്നു. 6-ൽ 3 എണ്ണം പദ്ധതികളെക്കുറിച്ചിട്ടായിരുന്നു, 2 എണ്ണം കറണ്ട് അഫെയർ റിലേറ്റഡ് ചോദ്യങ്ങളുമായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ബയോളജി നിന്ന് 8 ചോദ്യങ്ങളായിരുന്നു ബയോളജി മേഖലയിൽ നിന്നുണ്ടായിരുന്നത്. 8-ൽ ഒരെണ്ണം പദ്ധതിയായിരുന്നു. 8-ൽ ഒരെണ്ണം എങ്ങനെയായിരുന്നു? പദ്ധതിയെക്കുറിച്ചിട്ടായിരുന്നു. ഒരെണ്ണം കറണ്ട് അഫെയറുമായിരുന്നു. ബാക്കിയൊക്കെ ബയോളജി റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ 8-ൽ ഒരെണ്ണം പദ്ധതിയെക്കുറിച്ചും ഒരെണ്ണം കറണ്ട് അഫെയർ റിലേറ്റഡ് ചോദ്യവുമായിരുന്നു. ബാക്കിയൊക്കെ എന്താണ് ബയോളജി ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. ഇനി ഫിസിക്സിൽ നിന്ന് 5 എണ്ണമായിരുന്നു വന്നത്. 5-ൽ 2 എണ്ണം കറണ്ട് അഫെയർ ആയിരുന്നു. അപ്പോൾ ഫിസിക്സിൽ നിന്ന് മൊത്തം 5 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ 5 ചോദ്യങ്ങളിൽ 2 എണ്ണം എന്തായിരുന്നു? കറണ്ട് അഫെയർ റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. ഇനി കെമിസ്ട്രി വിഭാഗത്തിൽ നിന്ന് 5 ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ 5-ൽ 2 എണ്ണം കറണ്ട് അഫെയർ ആയിരുന്നു. അപ്പോൾ 5-ൽ 2 എണ്ണം കറണ്ട് അഫെയർ ചോദ്യങ്ങളായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ഒരു നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അവലോകനവുമായി ബന്ധപ്പെട്ടിട്ട് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളുടെ ഈ അതായത് ചാപ്റ്റേഴ്സിൻ്റെ ഏറ്റവും എവിടെ നിന്നൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ഭാഗങ്ങൾ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ജില്ലകളിലുള്ള പരീക്ഷക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 5-ൽ 2 എണ്ണം, അത് കെമിസ്ട്രിയിൽ 5 ചോദ്യങ്ങളുണ്ടായിരുന്നു. 5-ൽ 2 എണ്ണം കറണ്ട് അഫെയർ റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. ഇനി കലാകായിക സാഹിത്യം സംസ്കാരത്തിൽ നിന്ന് 7 എണ്ണമായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. 7-ൽ 2 എണ്ണം കറണ്ട് അഫെയറായിരുന്നു. അപ്പോൾ കലാകായിക സാഹിത്യ സംസ്കാര മേഖലയിൽ നിന്ന് 7 ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ 7-ൽ 2 ചോദ്യങ്ങൾ എന്തായിരുന്നു? കറണ്ട് അഫെയർ റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. ഇനി കമ്പ്യൂട്ടറിൽ നിന്ന് 5 ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ 5-ൽ 2 ചോദ്യങ്ങൾ കറണ്ട് അഫെയർ റിലേറ്റഡ് ചോദ്യങ്ങളായിരുന്നു. അങ്ങനെ ടോട്ടൽ കറണ്ട് അഫെയർ 20 മാർക്ക് തന്നെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ 20 മാർക്കിൽ തന്നെ കറണ്ട് അഫെയർ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഫിസിക്സിൽ 5-ൽ 2 എണ്ണം കറണ്ട് അഫെയർ ആയിരുന്നു. കെമിസ്ട്രിയിൽ 5-ൽ 2 എണ്ണം കറണ്ട് അഫെയർ ആയിരുന്നു. കലാ കായിക സാഹിത്യ സംസ്കാരത്തിൽ 7 ചോദ്യങ്ങളിൽ 2 എണ്ണം കറണ്ട് അഫെയർ ആയിരുന്നു. കമ്പ്യൂട്ടറിൽ 5 ചോദ്യങ്ങൾ 2 എണ്ണം കറണ്ട് അഫെയർ ആയിരുന്നു. അങ്ങനെ ടോട്ടൽ 20 മാർക്കിന് കറണ്ട് അഫെയർ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇനി കെമിസ്ട്രി അതുപോലെ തന്നെ ബയോളജി ഫിസിക്സ് മേഖലകളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണ് എന്താണ് ഈ ഒരു ഏതൊക്കെ SCERT ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് കറണ്ട് നമ്മൾ LDC marathon ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടു നോക്കണം താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. ഉടനെ തന്നെ നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും LDCയുടെ വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you so much. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.